ദേവൂട്ടി സാരമില്ലണേ.
എന്നാലും എപ്പോഴും എന്തിനാ എന്നെ അങ്ങനെ വിളിക്കുന്നു?
അങ്ങനെ കുഴപ്പമില്ലാണ്, ചേച്ചി അച്ഛനോട് വന്ന് പറയാ. ചേച്ചി സാരമില്ല ദേവൂട്ടി, സാരമില്ല കേട്ടാ. അച്ഛൻ പറഞ്ഞു.
ദേവുട്ടിയേ,
അച്ഛൻ വരുന്നു, നമുക്ക് അച്ഛനോട് പറഞ്ഞു കൊടുക്കാം കേട്ടാ.
ഇതെന്നാപ്പാ? ഇതെന്നാ മുഖം വല്ലാണ്ട്? എന്നാ പറ്റിയേ ദേവുഷേ? എന്നാ പറ്റിയേ?
അയാളാണ് എന്നെ ചോട്ടാന്നും വിളിക്കുന്നുണ്ട്, ചെറിയെന്നും വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനിനി അവളെ കൂടി പോവൂല.
അയ്യോ, എൻ്റെ മോളെല്ലാവരും കുഞ്ഞീനെ വിളിക്കുന്നുണ്ടാ? എൻ്റെ മോള് നല്ല വലിപ്പമെല്ലാം ഉണ്ട് ഇല്ലേ ധ്യാനേ?
ആ
പിന്നെ നമ്മക്ക് ഈ വലിപ്പമെല്ലാം ഉണ്ടായിരുന്ന കാര്യമോ? നമ്മൾ സച്ചിൻ ടെണ്ടുൽക്കറെ കണ്ടിട്ടില്ലേ ക്രിക്കറ്റ് കളിക്കുന്നേ? അച്ഛനിപ്പം കാണിച്ചു തരുന്നേ. ലോകത്തെ ഏറ്റവും വലിയ കളിക്കാരനേനു. ഹൈറ്റ് കുറവല്ലേ, അധികം ഹൈറ്റൊന്നുമില്ല. കുഞ്ഞുണ്ണി മാഷ് കുഞ്ഞിയല്ലേ, നമുക്കെല്ലാം അറിയില്ലേ കുഞ്ഞുണ്ണി മാഷ കവിതയിൽ അച്ഛൻ പാടിത്തരത്തില്ലേ ഇടയ്ക്ക്? ആ അതുപോലെ സൂപ്പറല്ലേ. അപ്പൊ വലിപ്പത്തിലൊന്നുമല്ല കാര്യം കേട്ടാ. എൻ്റെ മോള് നന്നായിട്ട് പഠിച്ചാൽ മതി. ചോട്ടാന്ന് വിളിക്കുന്നവരെല്ലാം തോപ്പിക്കണം. അതുകൊണ്ട് എൻ്റെ മോള് പേടിക്കൊന്നും വേണ്ട കേട്ടാ. അതിനാ സങ്കടം
ഒരു കാര്യം കൂടി ഉണ്ട്.
ഒരു കാര്യം.
ആ എന്ത് കാര്യം ദേവുട്ടി? ചേച്ചിക്കറിയില്ലല്ലോ.
അത് അച്ഛനോട് പറയാന്ന് വിചാരിച്ച് ചേച്ചിയോട് പറയാൻ തന്നെയാ.
അതെയാ, എന്ത് കാര്യാടോ? പറ, അച്ഛൻ കേക്കട്ടെ.
ഇല്ല, ഞാന് ചെറുതായോണ്ടില്ല, ടീച്ചറില്ല, എല്ലാ പരീക്ഷ പേപ്പറിലും നമ്മളെ മുട്ട വരച്ചു വെച്ച്.
ആ ആ മുട്ട വരച്ചു വെക്കാനാ? എന്നിട്ട് ടീച്ചർ എന്നാ പറഞ്ഞേ?
നാളെ അച്ഛനെയും കൂട്ടിട്ട് വരാൻ.
അതാണ് കാര്യോ അല്ലേ? അതിനാ ഇത്ര വളച്ചു വെച്ചേ. ഇപ്പൊ നാളെ മുട്ട മേടിച്ചിട്ട് പേപ്പറിൽ തേച്ചു. എന്നിട്ട് മോളെ ഇനിയെന്നാ പ്ലാൻ എന്നാ മോളെ?
ഇല്ല, ടീച്ചർക്ക് മാത്രം മുട്ട വരക്കാൻ അറിയാം എന്നല്ലേ വിചാരിയ.
ആ ആ ആ
അതുകൊണ്ട് നാളെ ഞാൻ മുട്ട വരച്ചിട്ട് ആ ഓംപ്ലേറ്റ് അടിച്ചു വാങ്ങും.
സ്കൂളിൽ നിന്നാ?
ആ
എന്നാ നാളെ അച്ഛൻ വരാം കേട്ടാ.
ആ ആ ആ.
അപ്പൊ മൊത്തം മുട്ടയുണ്ടല്ലേ? ആ പരീക്ഷ പേപ്പർ അച്ഛൻ നോക്കാം കേട്ടാ.